ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരന്തത്തിൽ ഉറ്റവരെയും അപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് സർക്കാർ ജോലി. റവന്യൂ വകുപ്പിൽ ക്ലർക്കായിട്ടാണ് ശ്രുതിക്ക് ജോലി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
റവന്യൂ വകുപ്പിൽ ക്ലർക്കായിട്ടാണ് ശ്രുതിക്ക് ജോലി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ശ്രുതിക്ക് നിയമനം നൽകാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയെന്ന് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി.
ശ്രുതിക്ക് നിയമനം നൽകാൻ കളക്ടറെ ചുമതലപ്പെടുത്തി സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയുമടക്കം ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്.
ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛനെയും.
കോഴിക്കോട്ടെ ജോലിസ്ഥലത്തായിരുന്നതിനാൽ ശ്രുതി അപകടത്തിൽപ്പെട്ടില്ല. പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം കഴിഞ്ഞ് ശ്രുതിയുടെ വിവാഹത്തിനുള്ള ഒരുക്കത്തിലേക്ക് കടക്കുന്നതിനിടയിലായിരുന്നു ഉരുൾപൊട്ടൽ ഉണ്ടായത്. ദുരിതത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങും തണലുമായി പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു. സെപ്റ്റംബർ പത്തിന് കൽപ്പറ്റയിലെ വെള്ളാരംകുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ജെൻസൺ മരണത്തിന് കീഴടങ്ങി. അപകടത്തിൽ ശ്രുതിക്കും പരിക്കേറ്റിരുന്നു. ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.